ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മളെ ഒരു യൂട്യൂബറെ അല്ലെങ്കിൽ ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചാനൽ തുടങ്ങി അതിൽ ഏണിങ്സ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അപ്പോൾ നമ്മളും തുടങ്ങിയിട്ട് 6-7 മാസമായി. അപ്പോൾ നമ്മളെ 1K ആദ്യമേ അടിച്ചിരുന്നു. പിന്നെ വാച്ച് അവർ 4000 മണിക്കൂർ അതും കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളൊരു കടമ്പയാണ് pin letter കിട്ടുക. pin letter കിട്ടാൻ വേണ്ടി കുറേ ആയി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇപ്പം നമുക്ക് pin letter കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം പറയാനാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇതാ, ഇതിനൊക്കെ കാരണം നിങ്ങളാട്ടാ. pin letter കിട്ടി, എൻ്റെ അഡ്രസ്സിലേക്ക് വന്ന്. ഇനി ഇതടിച്ച് കയറ്റണം. അത് കഴിഞ്ഞ് പിന്നെ നിശ്ചിത പൈസ, അത്ര പൈസ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൈ കിട്ടൂ. അപ്പോൾ ഇതിൻ്റെ ആഘോഷം നമ്മൾ എന്തായാലും സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ 2K ആയിട്ട് നമ്മളൊന്നും ചെയ്തില്ല. ഞാൻ ഈ pin ലെറ്ററും 2Kയും കൂടെ ഏകദേശം ഒരുമിച്ച് വരുന്നുള്ള രീതിയിലാണ് ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ഇപ്പം അതിൻ്റെ മുഹൂർത്തം വന്നത്. ഓരോ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസെന്നല്ലേ പറയാം. അപ്പോൾ നമുക്കെന്നാ pin letter പൊളിക്കാട്ടോ എങ്ങനെ പറയാം. അങ്ങനെ ഇതാ pin letter കിട്ടി. pin letter പൊളിച്ചു. ഇനി ഇത് അടിച്ച് കയറ്റണം. അതിന് നമുക്ക് ഒരാളടുത്ത് പോകാനുണ്ട്. അദ്ദേഹത്തിനെ കണ്ടിട്ട് വേണം ചെയ്യാൻ. അവരാണ് എനിക്കെല്ലാം ചെയ്തു തന്നത്. ബിബി ബ്രോ എന്നാ നമ്മളെ പേര് കേട്ടോ. പറ, ബിബി എന്നാണ് പേര്. അപ്പോൾ ഓരോരുത്തേക്ക് പോവാം നമുക്ക്. ചങ്ങായിമാരെ, ഞാനങ്ങനെ ബിബി ബ്രോൻ്റെ അടുത്തെത്തിയിട്ടുള്ളൂ കേട്ടോ. അവർ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ, കോൺകോഡ് സ്കൂളിൽ വന്നിട്ടുള്ളത് നമ്മളെ pin letter സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നല്ല രസമുള്ള കാഴ്ച കണ്ടോ, നോക്കിയാ. ഇവിടെ വരുന്ന കുട്ടികൾ നല്ല ഇതായിരിക്കും വരാൻ ഇങ്ങോട്ട്. നോക്കിയാ എന്നാ രസം. വേണ്ട, കാഴ്ചകൾ നല്ല രസമില്ലേ. എന്നാ വരുന്നുണ്ട് അവർ വണ്ടിയെല്ലാം എടുത്തിട്ട്. ഇതാണ് മുതല്. നല്ല ഗ്ലാമറിൽ വന്നിട്ടുണ്ട്. ചെറിയ നല്ല പിള്ളേരെല്ലാം ഉണ്ടാവും അല്ലേ. ഇതാണ് കേട്ടാ ഞാൻ പറഞ്ഞ ആള്. ഇവരാണ് എനിക്കെല്ലാം ചെയ്തു തന്നെ. ഞാൻ വെറുതെ പേര് പറ പറഞ്ഞ പോലെ.
പേരൊന്നും വേണ്ട, എന്തിനാ കുഴപ്പമില്ല.
ഞാൻ പേര് പറഞ്ഞു, എന്നാലും നിങ്ങൾ പറ.
അടിപൊളി സ്ഥലല്ലേ നമ്മളെ
സ്ഥലം എന്താ ഇവിടെ, ഞാനതാ പറയുന്നത്, ഇവിടെ വരുന്ന കുട്ടികള് പഠിച്ചിട്ടില്ലെങ്കിലും നല്ല എൻജോയ്മെന്റ് ഉണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി. നല്ല രസമില്ലേ കാണേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വെറുതെ ചാനലൊന്നും തുടങ്ങിയിട്ടില്ല. ഇത് വെറുതെ പൈസ കിട്ടും അല്ലെങ്കിൽ ഇതൊന്നും വിചാരിച്ച് തുടങ്ങിയല്ല. വീട്ടിൽ നിന്ന് എല്ലാവരും നിർബന്ധം കൊണ്ട് തുടങ്ങിയതാ. പിന്നെ ഇത് എന്തെല്ലോ ആയി, അങ്ങനെ എങ്ങനെയെങ്കിലും ആയി.
ഇത്ര പേരെ എത്തിയില്ലേ?
അതെ, pin letter കിട്ടി. അപ്പൊ ഇവരതെല്ലാം ചെയ്തു തന്നെ. അതിനു വേണ്ടി ഞാൻ ഈ വീഡിയോ എടുത്തത്. നമുക്ക് ചെയ്യാം.
നമുക്ക് ചെയ്യാം. ഇവളോട്
ചങ്ങായിമാരെ, അപ്പൊ നമ്മളതാ ഇതെല്ലാം ചെയ്തേട്ടാ, എല്ലാം കഴിഞ്ഞ്. ഇനി നമുക്ക് പൈസ എടുക്കുക വേണ്ടല്ലേ.
സൂപ്പർ നമ്മൾ ചെയ്ത സംഭവം.
ഇതാ ആഡ്സൻസ്.
ഗൂഗിൾ.
ഓക്കെ.
അപ്പൊ thank you കേട്ടാ.
ഓക്കെ, ആയിക്കോട്ടെ.
Thank you പറഞ്ഞാലും തീരൂല, വേറെ കാര്യം.
അത് സാരമില്ല.
ഒരു thank യൂല് ഒതുക്കാൻ പറ്റൂല.
പാർട്ടി തന്നാ മതി.
നമുക്കറിയാതെ പാർട്ടി നിങ്ങളെ കുറേ വിളിക്കുന്നത് വരാറ്റല്ലേ.
ഓക്കെ.
പിന്നെ ഇവര് യൂട്യൂബിന്റെ എല്ലാം അരച്ച് കലക്കി കുടിച്ചേട്ടാ അല്ലേ, എല്ലാം അറിയാം. അപ്പോ thanks പറയുന്നില്ല ഇനി.
ഇനിയും കാണാം.
അതെ.
ഓക്കെ എന്നാൽ.
ചങ്ങായിമാരെ, ഞാനെല്ലാം ആക്കിയിട്ട് വീട്ടിലെത്തിയേട്ടാ. പിന്നെ നിങ്ങളോടുള്ള നന്ദി പറഞ്ഞാൽ തീരാത്തയാണ്. ആദ്യം തന്നെ നിങ്ങളോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ നമ്മളെ ഈ വിവി ബ്രോയോട്, ചങ്ങായിയാന്നെല്ലാം എനിക്ക് പറഞ്ഞു തന്ന് ആക്കി തന്ന്. ഏത് നട്ടപ്പാതിരക്ക് വിളിച്ചാലും ഫോൺ എടുക്കും, വിളിക്കുകയും ചെയ്യും, ഇങ്ങോട്ടും തിരിച്ചും വിളിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജീവേഷിനെയും എത്ര പറഞ്ഞാലും പിന്നെ മതിയാവൂല. ഈ തെയ്യമുള്ള സ്ഥലം ഇതെല്ലാം കണ്ടുപിടിച്ച് നമ്മൾ സ്ഥലമെല്ലാം തപ്പി പിടിച്ചിട്ട് ഓൻ നമ്മളൊപ്പം വന്നോണ്ടാണ് നമ്മളിങ്ങനെ ആയത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളിതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു വീഡിയോ എന്തായാലും ചെയ്യും. 2K ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ അത് കിട്ടിയാലോ. ഇതെല്ലാം പിന്നെ ഓരോരുത്തർക്ക് വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, പക്ഷെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അങ്ങനെ കിട്ടിയതാണ്. ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.